നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്ന jammu kashmir സ്വദേശി ആദിൽ അഹമ്മദ് തോക്കർ പാകിസ്ഥാനിലേക്ക് പോയത് 6 വർഷം മുൻപ്. ഇയാൾ മടങ്ങിയത് 4 ഭീകരരെയും ഒപ്പം കൂട്ടിയാണ്. 2018 വിദ്യാർത്ഥി വിസയിലാണ് ഇയാൾ പാകിസ്ഥാനിലേക്ക് പോയത്. മടങ്ങിയെത്തിയത് കൂട്ടക്കുരുതി നടത്തി സ്വന്തം നാടിനെ താറുമാറാക്കാൻ ലക്ഷ്യമിട്ടു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ബിജ് ബെഹാരയിലെ ഗുരേ ഗ്രാമവാസിയായ ആദിൽ അഹമ്മദ് തോക്കർ Pahalgam ഭീകരാക്രമണത്തിന് കളമൊരുക്കിയവരിൽ പ്രധാനിയെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. 2018 ഗുരയിലെ വീട്ടിൽ നിന്നും ഇയാൾ വിദ്യാർത്ഥി വിസയിൽ പാകിസ്ഥാനിലേക്ക് പോയി. നാട് വിടും മുമ്പ് തന്നെ കടുത്ത മതമൗലികവാദങ്ങളിൽ ഇയാൾ ആകർഷണനായിരുന്നു. അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന ചില നിരോധിത തീവ്രവാദി സംഘടനകളിൽപ്പെട്ട വ്യക്തികളുമായി ആദിൽ ബന്ധം പുലർത്തിയിരുന്നു. പാകിസ്ഥാനിലെത്തിയത് മുതൽ ഇയാൾ പൊതുജന മധ്യത്തിൽ നിന്നും അപ്രത്യക്ഷനായി. നാട്ടിലെ കുടുംബത്തെ പോലും ഇയാൾ ബന്ധപ്പെട്ടില്ല. 8 മാസത്തോളം ഇയാളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നു. ഇയാളുടെ പിന്നാലെ കൂടിയിരുന്ന ഇന്റലിജൻസ് ഏജൻസികൾക്കും ഒരു വിവരവും കിട്ടിയില്ല. ഇയാളുടെ ബിച്ച് ബെഹാരയിലെ വസതി കേന്ദ്രീകരിച്ച് നടത്തിയ സമാന്തര അന്വേഷണവും ഫലം കണ്ടില്ല. ഒളിവ് ജീവിതകാലത്ത് ഇയാൾ തീവ്ര ആശയങ്ങൾക്ക് താത്വിക അടിത്തറ നൽകുന്ന പരിശീലന ക്ലാസുകളിലും അർദ്ധ സൈനിക പരിശീലനത്തിലും മുഴുകിയിരിക്കുകയായിരുന്നു. പാക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടവരുടെ സ്വാധീന വലയത്തിലായിരുന്നു ഇയാൾ. 2024 ഒക്ടോബറിൽ ആദിൽ തോക്കർ നിയന്ത്രണ രേഖ കടന്നതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. പൂഞ്ച് രജൌരി മേഖലയിലൂടെയാണ് തോക്കർ ഉള്ളിൽ കടന്നത്. ചെങ്കുത്തായ കുന്നും മലകളും കൊടുങ്കാടുകളുമുള്ള ഈ പ്രദേശത്തെ പെട്രോളിംഗ് ബുദ്ധിമുട്ടേറിയതായതുകൊണ്ട് മിക്കവാറും നുഴഞ്ഞുകയറ്റക്കാർ അനധികൃത കടക്കലിന് ഉപയോഗിക്കുന്നത് ഈ പാതയാണ്. തോക്കറിനൊപ്പം മറ്റു 4 പേരും നുഴഞ്ഞു കയറി. അതിലൊരാൾ പാക് പൗരനായ ഹാഷിം മൂസയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ സുലൈമാൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇന്ത്യയിലേക്ക് കടക്കാൻ മൂസയ്ക്ക് വഴിയൊരുക്കിയത് ആദിൽ തോക്കറാണെന്നാണ് കരുതുന്നത്. ജമ്മു കാശ്മീരിലേക്ക് കടന്ന തോക്കർ തന്നെ തിരിച്ചറിയാതിരിക്കാൻ കാടും മലകളും നിറഞ്ഞ പാതകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കുറച്ചുനാൾ ഇയാൾ കിഷ്തവാറിൽ ഉണ്ടായിരുന്നതായി വിവരം കിട്ടിയിരുന്നു. പിന്നീട് ത്രാൽ വഴി അനന്തനാഗിലേക്ക് കടന്നുവെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. അനന്തനാഗിലെത്തിയ തോക്കർ വീണ്ടും ഒളിവിൽ പോയി. തന്നോടൊപ്പം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ പാക് പൗരനെയും ഇയാൾ ഒപ്പം പാർപ്പിച്ചിരുന്നു. മിക്കവാറും കാട്ടിലോ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലോ ഒളിവ് കേന്ദ്രത്തിലോ. ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞ കാലത്ത് നാട്ടിലെ പ്രബലമായ തീവ്രവാദ സെല്ലുകളുമായി ബന്ധം പുതുക്കി. ഇന്ത്യക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന രാജ്യാന്തര ശ്രദ്ധ തേടുന്ന തരത്തിൽ ഒരു കൂട്ടക്കുരുതിക്ക് പറ്റിയ സ്ഥലത്തിനും അവസരത്തിനുമായി ഇയാൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ അടച്ചിട്ടിരുന്ന ബൈസരൻ താഴ്വരയിലേക്ക് അമർനാഥ് തീർത്ഥാടന സീസൺ ആകും മുമ്പേ തന്നെ അനധികൃതമായി ടൂർ ഓപ്പറേറ്റർമാരും മറ്റും വിനോദസഞ്ചാരികളും എത്തിക്കാൻ തുടങ്ങിയത്. വലിയ തോതിൽ സഞ്ചാരികളുടെ വരവ് തുടങ്ങിയതോടെ തോക്കറും സംഘവും ഇതൊരു സുവർണ അവസരമായി കണ്ടു. ഏപ്രിൽ 22-ന് ഉച്ചകഴിഞ്ഞ് 1:50 തോക്കറടക്കമുള്ള ഭീകരർ ബൈസരണിനെ ചുറ്റിയുള്ള ഇടതിങ്ങിയ പൈൻമരക്കാടുകളിൽ നിന്ന് പുൽമേട്ടിലേക്ക് യന്ത്രത്തോക്കുകളുമായി കടന്നു വന്നു. ഇരകളോട് മതം ചോദിച്ചും ഇസ്ലാമിക സൂക്തങ്ങൾ ചൊല്ലാൻ ആവശ്യപ്പെട്ടും മുന്നേറിയ സംഘം വെടിവെച്ച് വീഴ്ത്തിയത് 26 വിലപ്പെട്ട മനുഷ്യ ജീവനുകളാണ്. ആക്രമണത്തിന് 5 ഭീകരർ ഉണ്ടായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പുൽമേട്ടിലെ 3 പ്രത്യേക മേഖലകളാണ് ഇവർ ആക്രമിച്ചത്. ഏകദേശം 10 മിനിറ്റ് മാത്രമാണ് ആക്രമണം നീണ്ടത്. കൂട്ടക്കുരുതിക്കിടയാക്കിയ ഭീകരാക്രമണ കേസിലെ 3 മുഖ്യ പ്രതികളിൽ ഒരാളായി jammu kashmir പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആദിൽ അഹമ്മദ് തോക്കറെയാണ്. തിരിച്ചറിഞ്ഞ മറ്റു 2 പേർ പാകിസ്ഥാൻകാരാണ്. ഹാഷിം മൂസ അഥവാ സുലൈമാൻ, അലി ഭായ് അഥവാ തൽഹ ഭായ് എന്നിവർ. മൂവരുടെയും രേഖാചിത്രം പുറത്തുവിടുകയും ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ ഇനാം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തോക്കറുടെയും മറ്റൊരു പ്രതി ത്രാളിലെ ആസിഫ് ഷെയ്ഖിന്റെയും വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായും കണ്ടെത്തി. ആസിഫ് ഷെയ്ഖ് ആക്രമണത്തിന് സാങ്കേതിക സഹായം ചെയ്തുവെന്നാണ് കരുതപ്പെടുന്നത്.